ഫ്രഞ്ച് ജ്യോതിശാസ്ത്രജ്ഞനായ നോസ്ട്രഡാമസ്, ബൾഗേറിയൻ അന്ധസന്യാസിനി ബാബ വാങ്ക എന്നിവരുടെ പ്രവചനങ്ങൾ പ്രകാരം ലോക ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഭീകരമായിട്ടുള്ള വർഷങ്ങളിൽ ഒന്നായിരിക്കും 2026. 1996-ൽ മരണപ്പെടുന്നതിന് മുൻപ് ബാബ വാങ്ക പ്രവചിച്ചിരുന്ന 85% കാര്യങ്ങളും ആക്യുറേറ്റ് ആയിട്ട് സംഭവിച്ചു എന്നവരുടെ ഫോളോവേഴ്സ് അവകാശപ്പെടുമ്പോൾ ലോകം വളരെ കൗതുകത്തോടെയാണ് അവരുടെ പ്രവചനങ്ങളെ ഉറ്റുനോക്കുന്നത്. 2026-ലേക്ക് എത്തുന്ന സമയത്ത് ലോകമെമ്പാടും വലിയൊരു സാമ്പത്തിക മാന്ദ്യം പിടിപെടുമെന്നും യൂറോപ്പിലെമ്പാടും അതീവ ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തുമെന്നും ലോകം ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്ന ഒരു വർഷമായിരിക്കും 2026 എന്നാണ് അവർ പ്രവചിക്കുന്നത്. ലോകമെമ്പാടും സൈനിക സംഘർഷങ്ങൾ, പുതിയ സഖ്യങ്ങൾ രൂപീകരിക്കപ്പെടും, ഇന്ത്യ ചൈന അതിർത്തിയിൽ ഉൾപ്പെടെ തൈവാനിലുമൊക്കെ വലിയ സംഘർഷങ്ങൾ നടക്കും എന്നും പറയപ്പെടുന്നു. യൂറോപ്പ് ഒരു യുദ്ധക്കളമായി മാറും, കൂട്ടപ്പാലായനം നടക്കും എന്നും പ്രവചിക്കുന്നുണ്ട്. മുൻപ് 2024-ൽ ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷം ഇസ്രായേൽ ഇറാൻ യുദ്ധമായി മാറുമെന്നും അവർ പ്രവചിച്ചിരുന്നു. അത് ഏറെക്കുറെ സംഭവിക്കുകയും ചെയ്തു. മെക്കാനിക്സ്, റിലേഷൻഷിപ്പ് തുടങ്ങി സകല കാര്യങ്ങളിലും മനുഷ്യന്റെ നിയന്ത്രണത്തെ AI ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യ ഓവർ പവർ ചെയ്യുമെന്നും ബാബ വാങ്ക പ്രവചിക്കുന്നു. ഇനി ബാബ വാങ്കയുടെ 2026-നെ കുറിച്ചുള്ള പ്രവചനങ്ങളിൽ ഏറ്റവും കൗതുകമുണർത്തുന്ന ഒന്ന് അത് മറ്റൊന്നുമല്ല, 2026-ൽ മനുഷ്യൻ അന്യഗ്രഹ ജീവികളുമായി കണ്ടുമുട്ടും. കൃത്യമായി പറഞ്ഞാൽ 2026 നവംബറിൽ. 2026 നവംബറിൽ ഒരു അന്യഗ്രഹ പേടകം ഭൂമിയിലേക്ക് എത്തുമെന്ന് ബാബ വാങ്ക പ്രവചിക്കുന്നു. മാത്രമല്ല, റഷ്യയിൽ നിന്നും ഉയർന്നു വരുന്ന ഒരു നേതാവ് ലോകമെങ്ങും സ്വീകരിക്കപ്പെടുമെന്നും അയാൾ ലോകക്രമത്തെ തന്നെ നിയന്ത്രിക്കുമെന്നും ബാബ വാങ്ക പ്രവചിക്കുന്നു. ഇത് വ്ളാദിമിർ പുടിനെ കുറിച്ചായിരിക്കല്ലേ? ഇതുപോലെ തന്നെ ഭാവി സൂചനകളിൽ 2026-നെ കുറിച്ച് ഫ്രഞ്ച് ജ്യോതിശാസ്ത്രജ്ഞനായ നോസ്ട്രഡാമസ് പ്രവചിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം 2026-ൽ യൂറോപ്പ് ഒരു യുദ്ധക്കളമായി മാറുമെന്നും യൂറോപ്പിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ രക്തച്ചൊരിച്ചിൽ, ഏറ്റവും വലിയ യുദ്ധം അതിന് 2026 സാക്ഷിയാവും എന്നാണ്. മാത്രമല്ല, ലോകമെമ്പാടും കാലാവസ്ഥാ വ്യതിയാനങ്ങളും പ്രകൃതി ദുരന്തങ്ങളും സംഭവിക്കുമെന്നും ലോകം മുഴുവൻ ഒരു നേതാവിൽ കേന്ദ്രീകരിക്കപ്പെടുമെന്നും നോസ്ട്രഡാമസ് പ്രവചിക്കുന്നുണ്ട്. അപ്പോ ഇതൊക്കെയാണ് 2026-നെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന പ്രവചനങ്ങൾ. ഇതൊക്കെ സത്യമാണോ എന്നും ഇതൊക്കെ ഇനി അവർ പറഞ്ഞത് തന്നെയാണോ എന്നതടക്കമുള്ള സംശയങ്ങളും സോഷ്യൽ മീഡിയ കോളംസിൽ സജീവമാണ്.